അമേരിക്കയിലെ മിനിയാപൊളിസിൽ കുടിയേറ്റ പരിശോധനയ്ക്കിടെ ICE ഉദ്യോഗസ്ഥന്റെ വെടിയേറ്റ് 37-കാരിയായ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ വൻ പ്രതിഷേധത്തിന് വഴിതെളിക്കുന്നു. റെനി നിക്കോൾ ഗുഡ് എന്ന യുവതിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് മിനിസോട്ട സംസ്ഥാന ഭരണകൂടവും ജനങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ Minneapolis നഗരത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ബുധനാഴ്ച ആ ദാരുണ സംഭവം അരങ്ങേറിയത്. നഗരത്തിൽ കുടിയേറ്റ പരിശോധനയ്ക്കായി എത്തിയ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അഥവാ ICE ഉദ്യോഗസ്ഥരുമായുണ്ടായ തർക്കത്തിനൊടുവിലാണ് റെനി ഗുഡ് എന്ന യുവതിക്ക് ജീവൻ നഷ്ടമായത്. സ്വയരക്ഷയ്ക്കായി വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് ഫെഡറൽ ഏജൻസിയുടെ വാദം. ഉദ്യോഗസ്ഥരെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ യുവതി ശ്രമിച്ചതായും ഇവർ ആരോപിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. വെടിയേൽക്കുന്ന സമയത്ത് റെനി കാറോടിച്ച് സംഭവ സ്ഥലത്ത് നിന്ന് അകന്നു പോവുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നു. നിരായുധയായ ഒരു സ്ത്രീക്ക് നേരെ നടന്ന ഈ വെടിവയ്പ് തികച്ചും ഏകപക്ഷീയമാണെന്ന് Minneapolis മേയർ ജേക്കബ് ഫ്രേയും പറയുന്നു. സംഭവത്തിൽ ഫെഡറൽ ഏജൻസിയായ FBI അന്വേഷണം ഏറ്റെടുത്തെങ്കിലും സംസ്ഥാന അന്വേഷണ ഏജൻസികളെ ഇതിൽ നിന്നും പൂർണ്ണമായും മാറ്റി നിർത്തിയത് വലിയ നിയമതർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മിനസോട്ട ഗവർണർ ടിം വാൾസ് ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ആസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ നടന്ന ഒരു കൊലപാതകത്തിൽ സുതാര്യമായ അന്വേഷണം തടയുന്നത് നീതി നിഷേധമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊല്ലപ്പെട്ട റെനി ഗുഡ് ഒരു അമേരിക്കൻ പൗരയാണെന്നും അവർക്കെതിരെ കുടിയേറ്റ നിയമലംഘനങ്ങളൊന്നും നിലവിലില്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നഗരത്തിൽ തമ്പടിച്ചിരിക്കുന്ന ICE ഉദ്യോഗസ്ഥർക്കെതിരെ ജനരോഷം ഇരമ്പുകയാണ്. തെരുവുകളിൽ പ്രതിഷേധക്കാർ തടിച്ചുകൂടുകയും ഫെഡറൽ ഉദ്യോഗസ്ഥർ നഗരം വിട്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. News desk, Kottarakkara media.